Melbourne ഇൽ മാവ് പിടിക്കില്ല, മാങ്ങ ഉണ്ടാവില്ല, തണുപ്പുണ്ട്, ഉണങ്ങിപ്പോവെന്ന് പറഞ്ഞ എല്ലാവർക്കും വേണ്ടി ഞാൻ കാണിക്കട്ടെ. Melbourne ഇൽ എൻ്റെ മാവ് പൂത്തു, മാങ്ങ പിടിച്ചു. അതിൽ 5 മാങ്ങ പിടിച്ചു, പക്ഷേ എല്ലാം പൊഴിഞ്ഞു പോയി. ദേ ഇവിടൊക്കെ മാങ്ങ പിടിച്ചായിരുന്നു, എല്ലാം പൊഴിഞ്ഞു പോയി. ഇപ്പം ദേ ഒരെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ പറിക്കാൻ പോവാണേ. പഴുത്തു, ഞെക്കൊള്ളുന്നുണ്ട്. ഇതാണ് കറയുണ്ട് കേട്ടോ. ആ അതാ വന്നു ഉണ്ടോ, ഇച്ചിരി കറയൊക്കെ ഉണ്ട്. എന്നാലും അങ്ങനെ മാങ്ങ Melbourne ഇലുണ്ടാകുമെന്ന് ഞാൻ തെളിയിച്ചിരിക്കുന്നു. വേറെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ ഇതുപോലെ മാവിൻ്റെ തൈ മേടിച്ച് കൊടുത്തിട്ട് അവർക്കൊക്കെ ഒരാൾക്കുണ്ടായിട്ടുണ്ട്, 2-3 പേർക്ക് കൊടുത്തത് കരിഞ്ഞു പോയി. അപ്പോൾ എനിക്ക് മാത്രം ഇല്ലായിരുന്നു, കാരണം എൻ്റെ മാവും കരിഞ്ഞു പോയിരുന്നു. അവസാനം ഞാൻ മാങ്ങ പിടിപ്പിച്ചെടുത്തു.